എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൊന്നാനി കടൽ കടൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് വന്നത്. അപ്പോൾ കടൽ കാണിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കടലിൻ്റെ അവിടെ എത്തുക എന്ന് പറയുമ്പോൾ, അതായത് നമ്മൾ പൊന്നാനിയിൽ പൊന്നാനിയിൽ നിന്ന് നമ്മൾ എവിടെ എത്തണം? ഹാർബർ ഹാർബറൊക്കെ ഉള്ള ഭാഗത്തേക്ക് എത്തണം. കോടതിപ്പടി സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് കുറച്ചുള്ളൂ പൊന്നാനിയിലെ കടൽ തീരം കാണാൻ. വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സമയം ഒരു അഞ്ചര ആയിരിക്കുന്നു വൈകിട്ട്. അപ്പോൾ ശാന്തസുന്ദരമായ ഒരു സ്ഥലം കണ്ടപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുകയാണ്. എന്തൊരു മനോഹരമായ കാഴ്ചയാണ്. ആകാശത്തൊക്കെ ആണെങ്കിൽ പരുന്തുകളൊക്കെ പറക്കുന്നുണ്ട്, വട്ടമിട്ട് പറക്കുന്നുണ്ട്. വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി അവർ സന്തോഷത്തോടു കൂടി ചില പക്ഷികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ സൂര്യൻ ഉദി അസ്തമിക്കാനൊന്നും ആയിട്ടില്ല, അഞ്ചരല്ലേ ആയിട്ടുള്ളൂ. ഒരു ആറരയൊക്കെ ആകുമ്പോഴേ അസ്തമിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പുഴയുടെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടുകൾ, കുറേ ബോട്ടുകളുണ്ട്. ഒരു പത്തിരുപത് ബോട്ടുകൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ്. അവർ മീനൊക്കെ പിടിച്ചിട്ട് പിന്നെ വന്നിട്ട് നിർത്തിയിട്ടായിരിക്കുന്നു തോന്നുന്നു. പിന്നെ അപ്പുറത്ത് ഹാർബറായി ബന്ധപ്പെട്ട കുറച്ച് ബിൽഡിങ്ങുകളാണ് അപ്പുറത്ത് കാണുന്നത്. അപ്പോൾ വളരെ സുന്ദരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. നമ്മൾ കടലിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലുള്ള വൃക്ഷങ്ങളാണ് ഈ കാണുന്നത്. എന്തൊരു മനോഹരമായ അന്തരീക്ഷമാണ്. കാറ്റും വളരെ സുഖകരമായ മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ പുഴ കാണാനായിട്ടും ഒക്കെ പോകുന്നുണ്ട്. കുറച്ച് കുട്ടികളൊക്കെ അവിടെ കടൽ കാണാനായിട്ട് പോകുന്നുണ്ട്, വിദ്യാർത്ഥികൾ. വളരെ മനോഹരമായ കാഴ്ചയാണ്. ആല്, വലിയ ആലാണ് അവിടെ. എത്ര പക്ഷികളൊക്കെ താമസിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ നമ്മളിങ്ങനെ വരുമ്പോൾ വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബോട്ടുകൾ കുറേ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. ഭാരതപ്പുഴയുടെ ഭാഗമാണ്. ഭാരതപ്പുഴ വന്ന് ചേരുന്നത് ഈ അറബിക്കടലിലേക്കാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഹാർബറിൻ്റെ ഭാഗമാണ് കാണുന്നത്. സൂര്യൻ വളരെ മനോഹരമായി ആകാശത്ത് കാണുന്നുണ്ട്. വളരെ മനോഹരമായ ശാലീന സുന്ദരമായ ആകാശം, നീലാകാശം കാണുന്നുണ്ട്. കുറച്ച് മേഘങ്ങളും വെളുത്ത മേഘങ്ങളും കാണുന്നുണ്ട്. അന്തരീക്ഷം വളരെ കാം ആൻഡ് ക്വയറ്റാണ്. വളരെ സൂപ്പറാണ്, വളരെ മനോഹരമാണ്.
അപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഈ സുന്ദരമായ കാഴ്ച നിങ്ങളെ ഒന്ന് കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. സാധാരണ പണ്ടുണ്ടായിരുന്ന തോണി, രണ്ട് മൂന്ന് തോണികളാണ് കാണുന്നത്. നമ്മളെ ചെറുപ്പത്തിൽ കണ്ടിരുന്ന തോണികൾ, മറ്റത് ബോട്ടുകളാണ്, വലിയ ബോട്ടുകളാണ്, കടലിലേക്ക് പോകുന്ന ബോട്ടുകളാണ് ആ നിർത്തിയിട്ടിരിക്കുന്ന കാഴ്ച കാണുന്നത്. പിന്നെ സസ്യലതാദികൾ, വൃക്ഷങ്ങൾ, മനോഹരമായ ആകാശം, അങ്ങനെ മൊത്തത്തിൽ വളരെ മനോഹരമാണ് ഇവിടെ പൊന്നാനി ഹാർബറിന്റെ ഭാഗം, കടലിന്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഹാർബറിന്റെ ഭാഗം. അപ്പോൾ നമ്മൾ അറബിക്കടലിന്റെ മനോഹരമായ ദൃശ്യം നമ്മൾ കാണിച്ചു. നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.